ഇതെന്താ?
അധികം നോക്കറേ മലന്നു.
എന്താ അധികം തീർത്തത്
ഓവർ നിൽക്കൽ, അതിന് മേലെ സ്റ്റോപ്പറില്ല.
ആണ്.
അനാവശ്യമല്ല.
ആ ഇവ ഇന്നലെ ഞാൻ വലിച്ചിങ്ങനെ ഇതാക്കി നോക്കുമ്പോണ്ട് ഇങ്ങനെ തിരിച്ച് സ്വന്തം മലയിലോട്ടാണ് പോകുന്നത് കേട്ടോ.
ഓ
പൊൻകുന്നല്ലേ?
പൊൻകുന്ന് ഹിൽസ്. ആ പൊൻകുന്നം ഇല്ല, പൊൻകുന്ന്.
ആ, അപ്പൊ അങ്ങോട്ടേക്കുള്ള യാത്രയിൽ
എന്താ എന്ത് യാത്രാ മധ്യേ കാണാം.
രണ്ടാന്നുണ്ട്.
ഞാനില്ല മക്കളെ.
ആ കിടക്കുന്നൊക്കെ വരുന്നില്ല. ഇപ്പം വരൂലേട്ടാ. എന്നാ വാ പോരി മോനിങ് പോരി കണ്ട.
ആ തലയിരിച്ച് കണ്ടാ ഇവളോട് എപ്പോ എപ്പന്നും ഇവള് കൈ വെച്ചാൽ ഇതാ അവസ്ഥ.
ഇവൻ വരൂല, അതാ ഞാൻ പറഞ്ഞത്.
ഏച്ചി, ഓള് ഓളെടുത്തിട്ട് പോകുന്നില്ല, നിങ്ങളിക്കുന്നു.
വാ പോരി. അമ്മ അതിടിപ്പിക്ക് തൊപ്പി. ആ ഇപ്പൊ മഞ്ഞില്ല, കുറച്ച് മഞ്ഞും കാറ്റും മഴയും വെയിലെല്ലാം കൊള്ളണം.
അതാണ് മക്കളെല്ലാം കൊള്ളണം.
നോക്കണ്ടേ അറിയണമെങ്കിൽ.
ഇല്ല.
അമ്മ നല്ലോണം എടുക്കടാ.
മക്കളെല്ലാം കണ്ടാലാണ്. കാർത്തികേ ഒരു ഹായ് പറ. ഏ കാർത്തിക് ഫുൾ വൈബിലാ. ഹിൽസിൽ പോയിട്ട് ഹിൽസ് ഇല്ലെങ്കിൽ ഇത് അതിന്റെ വിൽസ് ഞാൻ വരൂ. മെല്ലെ മെല്ലെ. അപ്പോ ഞങ്ങള് പോവട്ടാ, യാത്രയിലാണ്, യാത്രയിലേക്ക്.
ബൈ.
ഹലോട്ടെ പോയിട്ട് വരാം.
ഏ
ഹേയ് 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 ഹേയ്. ഞങ്ങള് ഋദ്ദിനെ കൊണ്ടുള്ള ഫസ്റ്റ് ട്രിപ്പാട്ടാ ഇത്, ചെറിയ ട്രിപ്പ്. കാർത്തിക് കുറേ ദിവസമായി അലമ്പാക്കുന്നു. ഞാൻ ചെരുപ്പ് എടുത്തിക്കില്ല. ചെരുപ്പ് എടുക്കാത്തതിനെ കൊണ്ട് ഷൂ ഒക്കെ ഉണ്ട്.
ഏ
ഷൂ ഇട്ടിട്ടാ പോകുന്നത്. എനിക്ക് ഇടങ്ങാറാകുമെന്നറിയില്ല. കണ്ടാ സ്റ്റാറിൻ്റെ അകത്ത് ഫസ്റ്റ് ആദ്യം തന്നെ കയറി കുത്തിണ്ടാ സിനിമ നട കാണുന്നില്ല. സിനിമ നട സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം സാറാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അതായത് അമ്മുൻ്റെ ആൻറ്റീൻ്റെ വീട്ടിൽ നിന്ന്. എങ്ങോട്ടാ വണ്ടിയെ? Right left
left left.
ലെഫ്റ്റാ?
സ്റ്റേഡിയത്തോട് പറഞ്ഞു കൊടുക്ക്.
ആ സ്റ്റേഡിയം റോഡ്. എടാ വണ്ടിയിലും പോവില്ലേ എൻ്റെ അകത്ത്?
ഭയപ്പെടുന്നില്ല.
Hi guys, after a long time നമ്മൾ വീഡിയോ ഇറക്കാൻ പോവാണ് കേട്ടോ.
അയ്യേ ചിരിപ്പിക്കല്ലേ.
കാർത്തിക് ചിരിച്ച് ചിരിച്ചാ വീഴുന്നു വെക്കുന്നത്.
ഇപ്പൊ ഇത് ഫസ്റ്റ് റദ്ദിന്റെ ഫസ്റ്റ് ട്രിപ്പ് ആട്ടോ. സ്മോൾ ട്രിപ്പ് ആണെങ്കിലും വൺ ഡേ ട്രിപ്പ് ഒന്നുമില്ല, ഒരു കുറച്ച് അവർ ട്രിപ്പാണ്, ഒരു ത്രീ ടു ഫോർ അവർ ട്രിപ്പാണ് റദ്ദിന്റെ ഫസ്റ്റ് ട്രിപ്പ്. ആ റദ്ദി ഇതാ ഇവിടെ ഇരിക്കുന്നു.
ട്രിപ്പ് വൈബിലല്ലേ, ട്രിപ്പ് വൈബില് വൈബ്.
ഈ മുഖം ഈ മുഖം കണ്ടിട്ട് ട്രിപ്പ് പോയപ്പോ എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഏട്ടനുണ്ട്, കാർത്തിക്കുണ്ട്, എല്ലാരും ഉണ്ട്.
കാർത്തിക്കാണിന്റെ മെയിൻ. നേരെ നേരെ നേരെ.
അപ്പൊ നമുക്ക് ട്രിപ്പ് കാണാം.
അതാരാടാ? അപ്പൊ ഇതാ മോനെ, എത്ര കിലോമീറ്റർ കാണിച്ചു കൊടുക്ക്? ഒരു പതിനഞ്ച് കിലോമീറ്റർ ഓടിയുള്ളൂ.
We are on the way. നല്ല വെളിച്ചുണ്ട്.
എന്റെ കാലം ഇവിടെ പതിയും പോയില്ലേ?
അപ്പൊ ഇപ്പൊ ടൈം സിക്സ് ഫോർട്ടി നയൻ. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി. കുറച്ചും കൂടെ മുന്നേ നേരത്തെ എത്തേണ്ടതായിരുന്നു. ഒരു ആറര ആകുമ്പോൾ അവിടെ എത്തണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നടന്നില്ല,
ഉറങ്ങുന്നതായിട്ട്
ഉറങ്ങിപ്പോയി. അഞ്ചു മണിക്ക് അലാറം ഇടിഞ്ഞ് അടിഞ്ഞ് അഞ്ചു മണിക്ക് ഞാൻ ഓഫാക്കി അഞ്ചരക്ക് വെച്ച്.
നല്ല റോഡാ, what A beautiful road.
തണുത്തിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ട്.
അതാ പ്രശ്നമായി. എൻ്റെ മോനുഷ് ഇതാ ഉറങ്ങുന്നു.
മറ്റെടുക്ക് മറ്റെടുക്ക് മറ്റെടുക്ക്.
ഇല്ല, പാലം കഴിഞ്ഞു പോയി.
ഇവിടെ ഇവിടെ വണ്ടി ഓടിപ്പിച്ചിട്ട് ഞാൻ എടുക്കേണ്ടി വരും.
നാണയങ്ങളുണ്ട്.
Continue on Balussery Koothali Road.
ഇതാണ് മഞ്ഞപ്പാലം. ഏത്? ആ, ഇത് കുറച്ച് വെറൈറ്റി പാലാ.
മഞ്ഞപ്പാലം.
പൈപ്പൊക്കെ പോകുന്നുണ്ട്, പൈപ്പ്. ആ ചളി വെള്ളമാണല്ലോ കാർത്തികേ, ചളി വെള്ളമാണല്ലോ. ഏ ഇവിടെ ചാടി ഏ
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ലൈറ്റായിട്ടൊരു ചായ കുടിച്ചതിന് ശേഷം പോവാൻ.
ഇനി അങ്ങോട്ട് പോയാൽ ഒന്നും കിട്ടൂല, അതുകൊണ്ട് ഇപ്പം തന്നെ
പിന്നെ വിശന്നാലോ മല കയറാനുള്ളതല്ലേ. എന്താ ഉണ്ട്?
ഇപ്പൊ അല്ല
നല്ല വെള്ളാപ്പാ.
ഓണായി. എല്ലാവരും കിടപ്പുണ്ട്. എന്റെ മോൻ കിടക്കുന്നുണ്ടാ? രണ്ട് മോനും, ഒരു മോൻ ഇവിടെ, ഒരു മോൻ അവിടെ. My boy, my boy.
ഒരു മോനിതാ ഇത്.
ഇവനെന്താ, ഇവനല്ലേ വയസ്സുള്ളൂ. ഭക്ഷണം കഴിക്കേണ്ട തിരക്കിൽ എല്ലാം എടുക്കാൻ മറന്നു കേട്ടോ.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു പോയി.
ഭക്ഷണം കാർത്തിക ആറാമത്തെ അങ്ങനെ ഇപ്പോ ഇന്നേരം ഓർമ്മയുണ്ട്. എനിക്ക് വാശ് ചെയ്യാൻ വന്ന സ്ഥലം കണ്ടാവോ? കൈകളെ ഉണ്ടാ വാ, എന്താ വ്യൂ. ഓ കണ്ടില്ലേ, വെള്ളമെല്ലാം എത്തിപ്പോയി. എന്താ ഏ മീനുണ്ടല്ലോ. അടിപൊളി.
അല്ലോ,
അപ്പൊ നമ്മൾ പൊൻകുന്ന് ഹിൽസിലേക്ക് ഇനി on four hundred metre road പോകുന്ന സ്ഥലം അവരെയാണ് ഫോർ ഹൺഡ്രഡ് മീറ്റർ.
Take the second left.
അവിടുന്ന് വ്യൂ പോയിന്റിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് പറഞ്ഞാൽ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പം രണ്ട് കിലോമീറ്റർ എന്നൊക്കെയാണ് കണ്ടേ.
ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ.
ഇനി എന്താ അവസ്ഥ അറിയില്ല.
ദാ, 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 പൊൻകുന്നം.
പൊൻകുന്ന് അയ്യോ മറ്റേലെടുത്തില്ലടാ.
അങ്ങോട്ട് രണ്ട് റൂമുണ്ടല്ലോ.
ആടെ വണ്ടി കേട്ടടാ. അത് എടാ
പാർക്കിംഗ് അതവിടെ. ഇത് പാർക്കിംഗ് ആണെന്നല്ലേ അവിടെ എഴുതി വെച്ചേ?
ആ അതാ മേലോട്ട്.
അവിടെ പറയുന്നുണ്ടല്ലേ?
പൊൻകുന്ന് പാർക്കിംഗ്. അത് നമ്മൾ വെട്ടിക്കല്ല.
അയ്യോ
ഇത് വർക്കിങ്ങാ.
എന്നാ ഇതേടി പാർക്ക് ആൾക്കാർക്ക് മുകളിൽ ഒരാളുണ്ടല്ലോ.
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
ഇവിടെ
അയ്യോ നമ്മൾ കൊട എടുത്തില്ല. കൊട കൊട.
വീഡിയോ ഇതാവേ മറ്റേ മേക്കപ്പ് ആനാവേ എനിക്കാവില്ല ഇത്
ഏ എങ്ങോട്ടാ?
ഇങ്ങോട്ട്
ഇങ്ങനെ നടക്കും, ഒരു നല്ലൊന്നും കൊടുക്കൂല.
ഇതാ ഇവിടെന്ന് കാണുന്നില്ലേ ആ പച്ച പുല്ല് കുറേ തെങ്ങിൻ്റെ ഇടയിൽ കാണുന്ന, അതാണ് സംഭവം.
സെറ്റിട്ടാ സെറ്റ് ബൈ ബൈ.
ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തണം കേട്ടോ.
നിനക്ക്
കാർത്തിക് ഊഞ്ഞാലയാടാൻ പോകുന്നു.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആളെ കണ്ടില്ല.
അമ്മുവാ വേഗം വാ, ഇവിടെ നിന്നാ തളർന്നു നമ്മൾ.
ആ
വാ, നല്ല മഴ വരുന്നുണ്ടേ.
മഴ വരണ്ടേ? ഇവിടെ കൂടെ പിടിക്ക്, എന്തെങ്കിലും ഒന്ന് പിടിക്കണ്ടേ?
കുട്ടികളെ കുട്ടികളെ
ആ അത് കണ്ടില്ല.
എനിക്ക് ഭാഗ്യല്ലടാ,
ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ മക്കൾക്ക്. ഈ തളർന്നെന്നുള്ള സിമ്പലാണോ ഈ വിഷമത്തിന്റെ എമോജിന്ന് അറിയില്ല കേട്ടോ.
ഇവന് ഭാഗ്യല്ല.
ഇവന് ഭാഗ്യമില്ല. കാരണം ഞങ്ങള് മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ റദ്ദീനെ സ്ഥലങ്ങൾ കാണിക്കുക, എക്സ്പ്ലോർ ചെയ്യിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണേ, പൊൻകുന്ന് എന്ന് പറയുന്നത് പൂക്കളുള്ളത് കൊണ്ടാണോ പൊൻകുന്നെന്ന് പേര് വന്നതാണ്. പക്ഷേ ഓര് പറയുന്ന പേര് പൂക്കുന്ന് എന്നാണ്.
ഇതുവഴി പോവാ നിങ്ങൾ പോവാണേ.
പൂക്കുന്നല്ലേ രസ സ്ഥലം, പൊൻകുന്നാണ്.
Bye bye.
ഒക്കെ വരുമ്പോ ഫോട്ടോസ് എടുക്കാം. അയ്യോ കണ്ടോ, അടിപൊളി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അയ്യോ നല്ല വഴികളിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടാ
ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയർ. നല്ല മഴയാ. രണ്ടാളും കൂടി വരുന്നത് കണ്ടോ? ഇതൊക്കെ ഈ വ്യൂ കാണാൻ ഉണ്ടാക്കിച്ചാ.
അയ്യോ
മഴ തോരത്ത് നിൽക്കുന്നുണ്ടോ? മഴ കണ്ടിരിക്കുക മൂപ്പര്.
വാവ്. അങ്ങനെ ഒരു വൺ കിലോമീറ്റർ
അത് വൈകില്ലേ?
അയ്യോ എൻ്റെ മോനെ ഉറങ്ങിപ്പോയടാ.
നമ്മളിവിടെ എത്തി.
നിനക്ക് ആ ബാഗ് ഉണ്ട് സുഖം കേട്ടോ. മറ്റേ ബാഗ് ഉണ്ട്, എത്ര കുഴപ്പമില്ലേനു.
ആ ക്യാരി ബാഗ് അല്ലേ?
ആ ഓന്ന് ഓർഡർ ചെയ്ത് വെച്ചോ.
യെസ്,
ഇനി പോണ്ടില്ല.
സൂപ്പർ സൂപ്പർ. ഒരു ഇറങ്ങിക്കോട്ടെ
ഇപ്പുറം പിടിക്കണം. നിങ്ങൾ ഇപ്പുറം നടക്കാൻ പറ്റില്ല, ഇപ്പുറം പിടിക്കാനില്ല.
നമ്മളിപ്പോ മേ ആ വാവ് സൂപ്പർ ഉണ്ട് ഗൈസ്,
സ്ഥലം കാണുന്നില്ലേ? നമ്മൾ ജയിച്ചു.
അടിപൊളി വ്യൂ. യാ യാ യാ
നമ്മൾ നിങ്ങൾ അവിടെ പഠിക്കുന്നു. മഴ മഴ വരുന്നു. മാത്രമില്ലാത്ത കൈ എടുത്ത് പൊട്ടിച്ചാന്നുണ്ടല്ലേ പറ.
അവിടെ നമ്മൾ വരുന്നു.
നമ്മളറിഞ്ഞല്ല, നമ്മള് നേരെ കുത്തതായിരുന്നു ഇങ്ങനെ.
അതെ എൻ്റെ മോളെ
നല്ല ക്ലിയർ ഉണ്ട് കേട്ടാ. അതെല്ലാം അറിയാം. Pressure pressure. Wow super. നല്ല വ്യൂ ആണ് കേട്ടോ. ഗംഭീര വ്യൂ എന്ന് പറഞ്ഞാൽ ഗംഭീര വ്യൂ. ഇതാ ഇതിൻ്റെ തന്നെ ഈ വ്യൂവിൻ്റെ ഒരു പകുതിയാണ് കിട്ടുന്നുള്ളൂ. കണ്ണുകൊണ്ട് കാണാൻ അടിപൊളിയാണ്. അടുത്ത മഴയ്ക്ക് മുന്നേ മേലെ എത്തണം എന്നാണ് ഏട്ടൻ്റെ പ്ലാൻ. നടക്കുവോ ഇല്ലയോ അതാണ്. താഴെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പിടിവള്ളിയും കൂടിയില്ല, നേരെ താഴേക്ക് പോകും. ടൂറ് പോകാൻ കോഴിക്കോട് എല്ലാം ടൂറ് പോകാന്നുണ്ട്. മൂന്നാറ്, വാഗമൺ, ഇടുക്കി അങ്ങനെയൊക്കെ പോകുമ്പോൾ, പുറം രാജ്യങ്ങൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ആദ്യം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലുള്ള കാഴ്ചകൾ കാണണമെന്ന് ഞാൻ പറയാം. അങ്ങനെ ഒരു കാഴ്ച അവിടെ ഉള്ളത് കേട്ടോ. എക്സ്പ്ലോർ ചെയ്യാൻ നല്ലോണം ഉണ്ട്. ആ ഓക്കെ. ഈ ഒരു ലൈറ്റിങ്ങിൽ ലൈറ്റിങ്ങൊക്കെ നല്ല ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. പക്ഷേങ്കിൽ ശരിക്കും മേലെ നല്ല കോടയാ. ഈ ഒരു ക്ലിയർ അല്ല ഇവിടെ ഉള്ളത്. അയ്യോ
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പ് തന്നെ തണുപ്പ് തന്നെ. പിന്നെ ഇത്ര സ്ഥലമേ ഉള്ളൂ. ഈ സ്ഥലം കഴിഞ്ഞാൽ നേരെ താഴേക്ക് ഒറ്റ പോക്കായിരിക്കും. അത് എത്രയോ അടി ഉയരെ താഴ്ചയിലേക്ക് കേട്ടോ.
വാവ്, എന്താ അടിപൊളി. ഫോട്ടോസൊക്കെ എടുക്കണ്ടേ? വേഗം അടക്ക വെച്ചോ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ.
കാലിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ട്
ആ എന്നാ അവൻ തണുപ്പുണ്ടാവില്ല അല്ലേ?
ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടോ? ഇവിടെ വന്ന് ഇതാ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് കിടന്നുറങ്ങുന്ന ആരെ ആരെയും കാണുന്നുണ്ട് നിങ്ങള്? എന്താ നിങ്ങളെ നിങ്ങളെ ഞാൻ കിടന്നുറങ്ങുന്നേ. നല്ല ഇറക്കാം.
അയ്യപ്രായ നല്ല സുഖേട്ടാ. മോളെ കണ്ട
ജസ്റ്റ് ലുക്ക്.
രാജീവ് വിളിക്കട്ടല്ലേ, കരയണം വരണ്ടെന്ന്.
തീരെ കോടില്ല അല്ലേ കാർത്തികേ?
രാജിനെ വിളിക്കാൻ വേണ്ടേ?
കാർത്തിക് കോട ഉണ്ടോ?
ഉം
ഏ ഇല്ലേ? എന്താ മോനെ കോട.
ഒരു കോട തണുപ്പിന് കോട തണുപ്പിന് ഉറങ്ങുന്ന ഋത്തീനെ കണ്ടോ?
ഒരു ടീം ഒരു
ടിയാറിനെ കണ്ടോ? ടിയാർ ടിയാർ ഇതാ നല്ല തണുപ്പാ.
ടി ആർ ടി ആർ കിടക്കുന്നുണ്ടോ? വീഡിയോ ഉണ്ട് കേട്ടാ,
മേലെ കയറണം, കൊറേ നടന്നിട്ട് കൊറേ നടന്നിട്ട് കയറണം.
നാളെ വീഡിയോ നിങ്ങൾ ഉണ്ടായിരിക്കും.
വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ
ഏ ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട് മര്യാദക്ക് നിൽക്കുന്ന ആള്.
കൊറേ കയറാനുണ്ട്, ഒരു കിലോമീറ്റർ അല്ലേ?
അല്ല മോളെ കുമളിയുടെ.
ഏ നിങ്ങളൊന്ന് അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞിട്ടില്ലേ?
അല്ല
ഏ യെസ്. അപ്പൊ എത്ര നേരം നമ്മളിപ്പോ എത്ര നേരമായി കേറിയിട്ട്? എത്ര മണിക്കാ ഓർമ്മയുണ്ടോ കേറിയത് എത്ര മണിക്കാന്ന്?
പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞു,
ആക്ച്വലി കോട ഉണ്ട് ഇവിടെ, പക്ഷേങ്കിൽ ഇയാൾ നല്ല ടൈമിന് എത്തിയതുകൊണ്ട് നല്ല കോട കഴിഞ്ഞ് ഇപ്പൊ ചെറിയ ചൂടൊക്കെ അടിക്കാൻ തുടങ്ങി.
നമ്മൾ നേരത്തെ എത്തില്ലേ?
കോട ഉണ്ടെന്നുണ്ടെങ്കിലും അതങ്ങ് എഫക്റ്റീവ് ആവുന്നില്ല. പിന്നെ പക്ഷേ ഇയാൾ വന്ന ടൈം എന്ന് പറഞ്ഞാൽ അഡാറ് സമയമാണ് കേട്ടോ. അയാൾ ഇറങ്ങാൻ പോവാണേ. ഇവിടെ അടുത്ത് വേറൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. എടാ ഇതെങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നേ?
നല്ല കാണാൻ പോകും.
ഏ
പറയുന്നത്
ഇതന്നെയാണോ വഴി? ഇത് കുറച്ച് ടാസ്കായിട്ടുള്ള വഴിയാണ് കേട്ടോ. ഒറ്റ പോക്കാ താഴേക്ക്, അങ്ങനെയുള്ള വഴിയാ.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടായി എല്ലായിടത്തും.
ഇതിൽ കാണുമ്പോൾ അത്ര മനസ്സിലാവുന്നില്ലെങ്കിലും നല്ല കുത്തനെയാണ് കേട്ടോ അത്. ഓല് രണ്ടാളും കൂടെ ഒരുമിച്ച് പോവാ കുഞ്ഞാനുള്ളതിനെ കൊണ്ട്. അപ്പം അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. ഞാൻ കാണിച്ചു തരാം. അത് അവിടെ കുറച്ച് ആൾക്കാരെ കണ്ടോ? ആ ആടെയാണ് എത്തേണ്ടത്.
നമ്മൾ വേഗം എത്തി അമ്മ നോക്കിയൽ കണ്ണങ്ങ തന്നെ നോട്ടെ.
കണ്ടോ, ഇവിടെ ഒരു ഉള്ളിലേക്കുള്ള കേസ് പോലെ ഒന്നുമില്ല ഉള്ളിലേക്ക്, ജസ്റ്റ് ഒരു പാറ. ഹലോ, അങ്ങനെ ഞങ്ങള് വലിയൊരു ഇറക്കം കഴിഞ്ഞ് ഞങ്ങൾ താഴ്ചയിലെത്തി.
ഏട്ടൻ കൊണ്ടുപോയി കേട്ടോ.
പക്ഷെ താഴ്ചയിലെത്തി എന്ന് പറയുമ്പോ
കാർത്തിക്കാണ് ഇതിന്റെ മെയിൻ ആള്.
അല്ല ഏട്ടാ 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 ഏട്ടാ
ഏട്ടിയാ
നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഇപ്പൊ എത്തിയത്. അതായത് ഇവിടെ നിന്ന് ഒരുപാടുണ്ട് ഞങ്ങളെ കാറ് കണ്ടുപിടിക്കാൻ. ഇതിന് രണ്ട് എൻട്രി ഉണ്ട്. രണ്ട് എൻട്രി പറഞ്ഞാൽ ഇത് പാർക്കിംഗ് ഫീസോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഫീസോ എൻട്രി ഫീസോ ഒന്നും ഇല്ലാത്തൊരു എൻട്രി.
ഞങ്ങള് നേരെ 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 പോകുന്ന ആൾക്കാരെ കൊണ്ട് ഇതിലെയാ പോകുന്നത്.
അപ്പൊ ഞങ്ങള് കയറിയ വഴിക്കല്ല ഞങ്ങൾ ഇറങ്ങിയത്. അപ്പൊ വെറുതെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വേറൊരു വഴിക്ക് ഇറങ്ങിയതാ.
ഏട്ടൻ കാണിച്ചത് ഇതാ ഇവന്റെ പണിയാ, ഇവന്റെ പണിയല്ലോ, ഇവനാണ് നടൻ.
ആ വഴിക്ക് പോയാലും എത്തുമായിരിക്കും വിചാരിച്ചിട്ട്. ബട്ട് ഞങ്ങളിപ്പോ എത്തിയത് നേരെ ഓപ്പോസിറ്റ്, ഒരു കുന്നിന്റെ അപ്പുറവും ഇപ്പുറവുമാണ് ഇപ്പൊ എത്തിയത്.
സത്യം.
ഇനി കാറിൻ എവിടെയാണുള്ളത് ഒരു വഴിയുമില്ല, ലൊക്കേഷൻ ഇടാൻ സ്ഥലം അറിയില്ല.
നമുക്ക് ഷോർട്ട് കട്ട് അങ്ങ് എടുത്താലോ? ഷോർട്ട് കട്ട് അടിക്കാം, ഒറ്റ വഴി.
അപ്പൊ കാർ എവിടെയാണുള്ളതെന്ന് തപ്പി നടക്കുകയാണ് കേട്ടോ.
നിങ്ങൾ കൂടി ഇങ്ങ് പോവുക.
ഇങ്ങനെ നടന്നാൽ എവിടെയെങ്കിലും എത്തുമെന്ന് വിചാരിക്കുന്നു.
അത് ചെക്കനില്ലല്ലോ. അച്ഛന്റെ പൊന്നേടെ, അച്ഛന്റെ പൊന്നേടെ.
അതെ അതെ അതെ. അല്ല, അതിലെങ്ങനെ വരാൻ ഈ അവിടെ ഒരു വൈറ്റില്ല.
ആ.
അങ്ങനെ ഞങ്ങൾ ഓട്ടോന് വന്ന് ഇവിടെ എത്തിട്ടോ. ഓട്ടോന് വന്ന് നമ്മളിവിടെ എത്തി.